Amethi, Raebareli സീറ്റുകളിൽ രാഹുൽ ഗാന്ധിയുടെ പേര് ഇപ്പോൾ വീണ്ടും സജീവ പരിഗണനയിൽ. ആശയക്കുഴപ്പം തുടരവേ രാഹുൽ ഗാന്ധിക്കായുള്ള ബോർഡുകൾ തയ്യാറായിട്ടുണ്ട്. അമേഠിയിലെ ഗൗരിഗഞ്ചുള്ള പാർട്ടി ഓഫീസിലാണ് അഖിലേഷ് യാദവിനൊപ്പമുള്ള രാഹുൽ ഗാന്ധിയുടെ ബോർഡുകൾ എത്തിയത്. പ്രഖ്യാപനം അല്പസമയത്തിനകം തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പി ബസന്ത് വിവരങ്ങളുമായിട്ട്. ബസന്ത്, ഏത് നിമിഷവും ആ പ്രഖ്യാപനം വന്നേക്കാം. Congress ഇന് ഉത്തരേന്ത്യയിൽ വലിയ ഒരു ആവേശമുണ്ടാക്കുന്ന തീരുമാനവുമായിരിക്കും അമേഠിയിൽ രാഹുൽ മത്സരിക്കുക എന്നതല്ലേ?
ദ്വിഷ, ഇന്ന് രാത്രി തന്നെ പ്രഖ്യാപനമുണ്ടാകുമെന്നുള്ള സൂചനകളാണ് Congress പാർട്ടി നൽകുന്നത്. നാളെ ആണ് അമേഠിയിലും റായ്ബറേലിലും അടക്കമുള്ള മണ്ഡലങ്ങളിലെ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. ഇതുകൊണ്ടാണ് ഇന്ന് തന്നെ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് അറിയുന്നത്. നാളെ അമേഠിയിൽ വലിയ തോതിലുള്ള രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ റോഡ് ഷോ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനുള്ള അനുമതി ജില്ലാ ഭരണകൂടം നൽകുകയും ചെയ്തിട്ടുണ്ട്. അല്പസമയം മുമ്പ് അമേഠിയിലെ പാർട്ടി ഓഫീസിൽ, ഗൗരിഗഞ്ചിലുള്ള പാർട്ടി ഓഫീസിൽ രാഹുൽ ഗാന്ധിയുടെ ചിത്രങ്ങളടങ്ങുന്ന ഫ്ലെക്സ് ബോർഡുകൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ഒപ്പമുള്ള ബോർഡുകളാണ് എത്തിയിട്ടുള്ളത്. പ്രചാരണ സാമഗ്രികളൊക്കെ തന്നെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഏതായാലും രണ്ട് സീറ്റുകൾ, അതായത് റായ്ബറേലിയും അമേഠിയും തന്നെയാണ് Congress ഇനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ രണ്ട് സീറ്റുകൾ. ഈ രണ്ട് സീറ്റുകളിൽ ആരൊക്കെ മത്സരിക്കുമെന്നുള്ള കാര്യത്തിൽ അല്പസമയത്തിനകം തന്നെ Congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുടെ തീരുമാനം വരാനിരിക്കുന്നു. നേരത്തെ ചേർന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ഈ രണ്ട് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്ന കാര്യം പാർട്ടി അധ്യക്ഷന് വിട്ടുകൊടുത്തിരിക്കുകയായിരുന്നു. പാർട്ടി അധ്യക്ഷന് വിട്ടുകൊടുത്തു എന്ന് പറഞ്ഞാലും ആത്യന്തികമായി ഗാന്ധി കുടുംബത്തിൻ്റെ തീരുമാനം എന്താണോ അത് പാർട്ടി അധ്യക്ഷൻ പ്രഖ്യാപിക്കും എന്ന് മാത്രമേ നമുക്ക് അതിൽ പറയാൻ കഴിയുകയുള്ളൂ. ഏതായാലും അമേഠിയിലായിരിക്കും Rahul Gandhi എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. അതേസമയം റായ്ബറേലിയിലേക്കും അദ്ദേഹത്തിൻ്റെ പേരുകൾ പരിഗണിക്കുന്നു എന്നുള്ള ചില റിപ്പോർട്ടുകളുമുണ്ട്. ഏതായാലും പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു അനിശ്ചിതത്വം തുടരുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധി രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിൽക്കാനാണ്, പാർട്ടി സംഘടനാ പ്രവർത്തനത്തിൽ നിൽക്കാനാണ് താല്പര്യം എന്നുള്ളത് പാർട്ടി അറിയിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ മത്സര രംഗത്ത് നിന്ന് പ്രിയങ്ക ഗാന്ധി മാറി നിൽക്കാനുള്ള സാഹചര്യമുണ്ട്. ഇതല്ലെങ്കിൽ അമേഠിയിൽ രാഹുൽ ഗാന്ധിയും റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധിയും മത്സരിച്ചു കൊണ്ട് തന്നെ വലിയ തോതിലുള്ള ആവേശം Congress പ്രവർത്തകർക്ക് നൽകാൻ ഉത്തർപ്രദേശിൽ കഴിയുമെന്നുള്ള ഒരു വിലയിരുത്തലാണ് പാർട്ടിക്കുള്ളത്. ഇപ്പോൾ തന്നെ ഒരു ബിൽട്ടപ്പ് കഴിഞ്ഞ ഏതാനും ദിവസമായി ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഈ രണ്ട് മണ്ഡലങ്ങളിൽ ആരായിരിക്കുമെന്നുള്ളത്. അപ്പോൾ മാധ്യമ ശ്രദ്ധ മുഴുവൻ ഇപ്പോൾ അമേഠിയിലും റായ്ബറേലിയും കേന്ദ്രീകരിച്ച് വലിയ തോതിലുള്ള ഒരു പ്രചാരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് നാളെ റോഡ് ഷോയും നടത്തി പത്രിക സമർപ്പിക്കാനുള്ള തീരുമാനമാണ് ഇപ്പോഴുള്ളത്. ഏതായാലും Rahul Gandhi മത്സരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത് അമേഠിയിലാണോ റായ്ബറേലിയിലാണോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഇനി വ്യക്തമായ ഒരു തീരുമാനം പാർട്ടിയുടെ ഭാഗത്തുനിന്ന് വരുന്നത്. അതിൽ അമേഠിയിലായിരിക്കുമെന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോഴങ്ങനെ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചില്ലെങ്കിൽ റായ്ബറേലിയിൽ ആര് എന്നുള്ളൊരു ചോദ്യവും വരുന്നുണ്ട്. പല പേരുകൾ പരിഗണിക്കപ്പെടുന്നുണ്ട്. ഗാന്ധി കുടുംബത്തിൻ്റെ തന്നെ ബന്ധുവായ ഷീല കൗളിൻ്റെ മകൻ ഗൗതം കൗളിൻ്റെ പേര് പരിഗണിക്കുന്നുണ്ട്. ഇപ്പോൾ പലതരത്തിലുള്ള പേരുകൾ Congress ഇന് മുന്നിലുള്ളെങ്കിലും ഈ രണ്ട് പേരുകൾ, അതായത് Rahul Gandhi അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി എന്നുള്ള തന്നെയാണ് അവരുടെ മുന്നിൽ ഇപ്പോഴുള്ളത്. Congress പ്രവർത്തകർ ഇന്ന് Congress ഇൻ്റെ UPCC അധ്യക്ഷനും ഇവർ രണ്ടുപേരും മത്സരിക്കുമെന്ന് തന്നെയുള്ള സൂചനകൾ ഒരു വാർത്താ ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യുദ്ധം ചെയ്യാനാണ് അവർ രണ്ടുപേരും ഇപ്പോൾ നിൽക്കുന്നത്, യുദ്ധം തന്നെ ചെയ്യും എന്നുള്ള തരത്തിലുള്ള ഒരു വാചകമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
ശരി, പി ബസന്താണ് വിവരങ്ങൾ നൽകിയത്. ഏത് നിമിഷവും ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം Congress ഇന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് കരുതുന്നു. അമേഠിയിൽ Rahul Gandhi തന്നെ മത്സരിച്ചേക്കും എന്ന സൂചനകളാണ് ശക്തമായി ഇപ്പോൾ ഈ നിമിഷവും നിൽക്കുന്നത്. നാളെയാണ് അവിടെ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിയും. അതുകൊണ്ട് ഏത് നിമിഷവും ഈ സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള തീരുമാനം പ്രതീക്ഷിക്കുകയും ചെയ്യാം.